കൊച്ചിയിൽ ആറംഗ സംഘത്തെ ലഹരിയുമായി പിടികൂടിയ സംഭവത്തിൽ അന്വേഷണം മോഡലിംഗ് രംഗത്തേക്കും. കേസിൽ അറസ്റ്റിലായ മോഡൽ അൽക്ക ബോണ്ടി മോഡലിംഗ് രംഗത്തുള്ളവർക്കും ലഹരി കച്ചവടം നടത്തിയെന്ന് പോലീസ് കണ്ടെത്തി. ലഹരി കച്ചവടത്തിന് സഹായിച്ചിരുന്ന ബോസ് എന്ന വിളിപ്പേരുള്ള ആളെക്കുറിച്ചുള്ള പ്രാഥമിക വിവരങ്ങളും പോലീസിന് കിട്ടിയിട്ടുണ്ട്.
എളമക്കര പോലീസ് ഇന്നലെ പിടികൂടിയ ലഹരി വിൽപ്പന സംഘത്തെ ചോദ്യം ചെയ്തപ്പോഴാണ് ലഹരി കച്ചവടത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്. മോഡലിംഗ് രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന അൽക്ക ജോണി ഇതേ മേഖലയിലുള്ള സ്ത്രീകളെ തന്നെയാണ് പ്രധാനമായും ലഹരി കച്ചവടത്തിൽ ഉപയോഗിച്ചിരുന്നത്. വലിയ സാമ്പത്തിക ലാഭമായിരുന്നു ലഹരി കച്ചവടത്തിൽ തുടരാനുള്ള കാരണമെന്ന് പ്രതികൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. പ്രതിദിനം 50,000 രൂപയ്ക്കടുത്ത് കച്ചവടത്തിലൂടെ പണമായി മാത്രം ഇവർക്ക് ലഭിച്ചിരുന്നു. നിലവിൽ പ്രതികളുടെ ഡയറിയിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ പ്രകാരം ബോസ് എന്ന് വിളിപ്പേരുള്ള ആളിനാണ് കൂടുതൽ ലാഭവിഹിതം നൽകിയിരുന്നത്. ഇതാരെന്നതിൽ പ്രാഥമിക സൂചനകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം കൂടുതൽ ചോദ്യം ചെയ്യലിനും തുടർ അറസ്റ്റുകൾക്കും സാധ്യതയുണ്ടെന്നും പോലീസ് വ്യക്തമാക്കുന്നു. എസ് ശ്യാംകുമാർ, 24, കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.